അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞ് കോവലിൻ്റെ പന്തലിൽ നിന്ന് കിട്ടുന്ന ഒരു ദിവസത്തെ നമ്മുടെ വിളവ് കാണണ്ടേ. അപ്പോൾ ഇന്ന് കുറച്ച് വിളവെടുക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു കുഞ്ഞ് വീഡിയോ ആയിട്ട് നമുക്ക് ഇടുകയും ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞപ്പം അതിലൊരു 2-3 പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അവരുടെ കോവലാണല്ലോ ഇതുപോലെ പന്തലെ കയറി കഴിഞ്ഞപ്പം നല്ല രീതിയിൽ പടർന്ന് കയറിയതായിരുന്നു. പക്ഷേ തല കുരുടിച്ചു പോയിന്നേ. തല ഇതുപോലെ വണ്ണം വെച്ച് തണ്ട് വണ്ണം വെച്ചിട്ട് പിന്നെ പടരുന്നില്ല, കായോ പൂവോ ഒന്നും ഉണ്ടാകുന്നില്ല, കുരുടിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതുപോലെ കായ്ച്ചു കിടക്കുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. അതുപോലെ എനിക്ക് പടർന്നു വന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവർ. അപ്പം നമ്മുടെ കോവലിനുണ്ടാകുന്ന ഒരു വൈറസ് രോഗമാണിത്. ഈ എന്താണ് തണ്ട് വണ്ണം വെച്ച് പിന്നെ നമ്മുടെ കോവൽ പാടെ മുരടിച്ചു കുരുടിച്ചു പോകുന്നത്. അപ്പം നമുക്കിത് പന്തലയിൽ കയറുന്ന ആ സമയത്തൊക്കെയാണ് ഇത് കാണുന്നതെങ്കിൽ നമുക്കൊന്നും കൂടെ നമ്മുടെ കോവലൊന്ന് വെട്ടി വിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ വീണ്ടും പടർന്ന് കയറും കേട്ടോ. പിന്നെ ആണെങ്കിൽ പടർന്ന് കയറി നല്ലതുപോലെ പടർന്ന് കായ്ക്കാനൊക്കെ തുടങ്ങിയ സമയത്താണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുരുടിച്ച വള്ളിയുണ്ടല്ലോ അതിൻ്റെ കുറച്ച് താഴെ ഭാഗത്തു നിന്ന് നമ്മളൊന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് നശിപ്പിച്ച് കളയണം കേട്ടോ. നമ്മുടെ ഈ തണ്ട് നമ്മുടെ ഇതിൻ്റെ ഒന്നും ചുവട്ടിലിടാതെ ദൂരെ മാറ്റി കളഞ്ഞത് നശിപ്പിച്ച് കളയണം. എന്നുവെച്ചാൽ ഒരു തണ്ടിന് ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് മറ്റെല്ലാ തണ്ടിലും ഇത് പടർന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ തണ്ടും കുരുടിച്ച് പോവുകയും ചെയ്യും. പിന്നെ പൂവും ഉണ്ടാകില്ല, കായും ഉണ്ടാകില്ല, നമ്മുടെ വള്ളി പടരുകയേ ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എന്താ പറയുക, അത് കുരുടിച്ച തണ്ടിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു വള്ളിയോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയേ ഉള്ളൂ, പടർന്നു പോവുകയേ ഇല്ല. പിന്നെ അതുപോലെ നമുക്ക് വേപ്പില കഷായം ഉണ്ടല്ലോ, അത് തളിച്ച് കൊടുക്കുകയോ സീമക്കൊന്നയുടെ ഇല ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാവേ. അതൊക്കെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു നല്ല വളം എന്താണെന്ന് ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ കരിവെള്ളം, അതായത് നമ്മൾ അടുപ്പത്ത് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, വിറകടുപ്പയിൽ വെക്കുന്ന പാത്രത്തിൻ്റെയൊക്കെ അടിഭാഗത്തുണ്ടാവുമല്ലോ കരി. അപ്പം നമ്മളത് തേച്ച് കഴുകി കളയുന്ന സമയത്തുണ്ടല്ലോ, സോപ്പ് ഉപയോഗിക്കാതെ നമ്മളത് തേച്ച് കഴുകിയിട്ട് ആ ഒരു വെള്ളം നമ്മൾ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു കരിവെള്ളം ഉണ്ടല്ലോ നമ്മുടെ കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ നല്ല ബെസ്റ്റ് വളമാണ് കേട്ടോ. അതങ്ങനെ ഒഴിച്ചു കൊടുക്കാനും നമ്മുടെ കോവൽ നോക്കി നിൽക്കാൻ തന്നെ നല്ല രീതിയിൽ എന്താ പറയുക പടർന്ന് കയറി വരിക. അതുപോലെ തന്നെയാണെങ്കിലും നമ്മൾ വിറക് കത്തിക്കുന്ന കരിയുണ്ടല്ലോ, കരിക്കട്ട, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പൊടിച്ചിട്ട് കരിക്കട്ട പൊടിച്ച് നല്ലോണം വെള്ളത്തിൽ കലക്കി നമുക്ക് കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ല വളമാണ്. പിന്നെ ചുവട്ടിൽ നല്ല രീതിയിൽ തണുപ്പ് നിൽക്കാൻ വേണ്ടി നമുക്ക് തേങ്ങാ പൊതിച്ച ചകിരി അതിൻ്റെ ചുവട്ടിലൊന്ന് നല്ല രീതിയിലൊക്കെ അമർത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ വെള്ളം നനയ്ക്കുവാണേലും നല്ല തണുപ്പ് നിൽക്കും. അപ്പോൾ കോവലിനൊക്കെ നല്ല തണുപ്പ് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പന്തലോ വലിയ വലിയ വളപ്രയോഗമോ ഒന്നും അല്ല കേട്ടോ. അപ്പം എന്താണ് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും പന്തലൊന്നും അത്ര ഗുണമില്ല, എന്താണ് വലിയ നല്ല പന്തലോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ചെറിയ പന്തൽ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി പൈസയൊക്കെ മുടക്കി നമ്മൾ വലിയ പന്തലും കാര്യങ്ങളൊക്കെ ആക്കി അതുപോലെ വലിയ വലിയ വളങ്ങളൊക്കെ വാങ്ങി ഇട്ട് കൊടുത്ത് നമുക്ക് വിളവ് ഇത്തിരിയാണെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ വലിയ നഷ്ടം തന്നെയല്ലേ. അപ്പം നമ്മൾ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുമ്പോഴാണ് നമുക്ക് എന്താ പറയണ്ടേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമല്ലേ. അപ്പോൾ ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറഞ്ഞ ചിലവിൽ ഞാൻ ചെയ്ത, അതായത് വലിയ ചിലവൊന്നും ഇല്ലാതെ ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന എന്താ പറയുക, ഒരു ദിവസത്തെ വിളവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനിയും പറിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്തിരി മൂത്ത് നല്ല രീതിയിലൊക്കെ ആയി വരുമ്പോഴത്തേക്കും അടുത്ത നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് വീണ്ടും പറിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത്രയും ഞാൻ ഇന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കൃഷി രീതികളും എൻ്റെ അടുക്കളത്തോട്ടവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഇതുപോലുള്ള നമ്മുടെ കോവലൊക്കെ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് വിളവ് കിട്ടുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിലും കൂടുതൽ വിളവാണെങ്കിലും അതൊക്കെ നിങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.